ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു യാത്ര തുടങ്ങുകയാണ്. മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്. ആദ്യം ആദിയോഗി ഈഷ ഫൗണ്ടേഷനിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, വൈകുന്നേരത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രോഗ്രാമൊക്കെ കണ്ട് നമ്മൾ രാമേശ്വരത്തേക്ക് പോകുക. അതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇപ്പോൾ നമ്മൾ നേരത്തെ നേരെ പോകുന്നത് പിന്നെ ഈഷ ഫൗണ്ടേഷനിലാണ്. അപ്പോൾ റോഡൊക്കെ ചില സ്ഥലത്ത് നല്ലതാണ്. ഇത് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി എത്തിയപ്പോഴേക്കും തരക്കേടില്ലാത്ത റോഡാണ്. പിന്നെ ഇടയ്ക്കൊക്കെ കുണ്ടും കുഴിയൊക്കെ കാണുന്നുണ്ടെങ്കിലും ഈഷയിൽ എത്രയും വേഗം എത്തണം എന്നുള്ള തീരുമാനത്തിൽ ഓട്ടം സ്പീഡ് കൂട്ടുകയാണ്. ഇപ്പോൾ നമ്മൾ കൊയിലാണ്ടി, വട വടകര ഇതൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ടൗണുകളും താണ്ടി അങ്ങനെ പോവുകയാണ്. നമ്മുടെ രണ്ട് ഡ്രൈവർമാരും വളരെ എക്സ്പേർട്ടാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ ഒരു ഉറപ്പിന്മേൽ നമ്മൾ കിടന്നുറങ്ങി എല്ലാവരും. പിന്നെ ഇടയ്ക്ക് വണ്ടി നിർത്തി ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ ഇന്ന് യാത്ര മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അത്രയധികം ഇടയ്ക്ക് ബ്ലോക്ക് ബ്ലോക്കിൽ പെട്ടു. പിന്നെ റോഡൊക്കെ ഇടയ്ക്ക് പാലമൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. പാലമൊക്കെ കടന്ന് പോകുമ്പോഴേക്കും സമയം വീണ്ടും വീണ്ടും അധികമാവുകയാണ്. രാവിലെ പുറപ്പെട്ട് ഇനി വൈകുന്നേരം അവിടെ എത്തുമോ എന്ന് സംശയം. കേരളം കഴിയുമ്പോഴേക്ക് ഏതാണ്ട് പാലക്കാടൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസം വരും, ഇങ്ങനെ എന്തായാലും ഈഷയിലെത്തും. ഇടയ്ക്ക് ഡ്രൈവർ എന്നെ വിളിച്ച് സ്വകാര്യമായി പറഞ്ഞു, നമ്മളിനി എന്ത് ശ്രമിച്ചാലും ഏഴ് മണിക്ക് ഈഷയിലെത്താൻ പറ്റുകയില്ല എന്ന്. അപ്പം എനിക്കും നല്ല വിഷമമുണ്ട്. ഞാനാണല്ലോ ഇതിൻ്റെ മെയിൻ കോർഡിനേറ്റർ. അതിരാവിലെ ഇറങ്ങണം എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ ചിലർക്ക്, അതായത് നമ്മുടെ കൂടെയുള്ള ഒരു രാജൻ മാഷ്ക്ക് അത്രയും അതിരാവിലെ കണ്ണൂരിലെത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം പുള്ളിക്കാരൻ കൂവേരി എന്ന സ്ഥലത്താണ്. കണ്ണൂരിലെത്താൻ ഒരുപാട് സമയം വേണം. അപ്പോൾ പറഞ്ഞു അതിരാവിലെ എത്താൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ എട്ട് മണിക്ക് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് മണിക്ക് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഓരോ കാരണം കൊണ്ട് വഴി വഴിയിലോരോ തടസ്സവും റോഡിൻ്റെ പ്രോബ്ലം എല്ലാം കൊണ്ട് നമ്മളാകെ വണ്ടിക്ക് മൂവ് ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായി തീർന്നു.
ഇത് തീക്കൊടി എന്ന സ്ഥലമാണ്. അപ്പോൾ ഈ രാവിലെയുള്ള ഈ ഈ സ്റ്റാർട്ടിങ് പ്രോബ്ലം യാത്രയെ മുഴുവൻ ബാധിച്ചു. ഇടയ്ക്ക് ഞങ്ങളുടെ വണ്ടിയിലെ ഫാൻ തകരാറിലായി. അത് വെച്ച് അത് പുതിയതായി വെക്കുമ്പോഴേക്ക് ഒരു മണിക്കൂർ അത്രയും സമയമെടുത്തു. ഇപ്പോൾ വണ്ടി ചീറി പായുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഏതാണ്ട് സേലം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെയൊക്കെ കണ്ടു റോഡിൻ്റെ ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, അതായത് സേലത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ് ഇങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എന്ന് എഴുതിയത്. അപ്പോൾ ആ ഇപ്പോൾ നമ്മൾ ആ റൂട്ടിലേക്കാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കൂടി ഇവിടെ ഇപ്പോൾ നമ്മൾ വാളയാർ ചെക്ക് പോസ്റ്റ് കടക്കാൻ പോവുകയാണ്. വാളയാർ ചെക്ക് പോസ്റ്റിനെ പറ്റി അറിയാത്തവരാരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇടയ്ക്ക് ഞങ്ങളുടെ വണ്ടി ടോളിലൊക്കെ പിടിച്ചിട്ടു. ഏതോ കാരണം കൊണ്ട് അങ്ങനെ ടോളിലൊക്കെ പിടിച്ചിട്ടു. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ വാളയാർ ചുരം കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പോയാൽ നമുക്ക് തമിഴ്നാട്ടിലെത്താം. എന്തായാലും ഈ വഴികളൊക്കെ നല്ല വൃത്തിയുള്ള വഴികളാണ്. അപ്പം നമ്മൾ വാളയാർ ചുരം കടന്ന് പോകാ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡരികിൽ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഈ നഗരം അതിമനോഹരം തന്നെ. ദൂരെ നിന്ന് തന്നെ നമുക്ക് ഈ ചുരത്തിൻ്റെ വലിയ ബോർഡ് കാണാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വാളയാർ പോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. എന്തായാലും നമുക്ക് ഏഴ് മണിക്ക് ഇഷയിലെത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സിനോടും ഡ്രൈവറോടും ഒക്കെ ആലോചിച്ച് നമ്മളൊരു തീരുമാനമെത്തി. നമ്മൾ ഇന്ന് എന്തായാലും നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത ഭാരത് ഹോട്ടലിൽ പോയി താമസിക്കുക. കാരണം നമ്മളവിടെ എത്തുമ്പോഴേക്കും ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിരിക്കും. പിന്നെ രാത്രിയൊന്നും കാണാനും ഇല്ലല്ലോ. അപ്പോൾ കാര്യമായി ഇഷ ഫൗണ്ടേഷൻ കാണാനാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. പലരും രാമേശ്വരം, ധനുഷ്കോടി ഒക്കെ കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. എനിക്ക് മെയിനായിട്ടുള്ള ഒരു ഇത് ഈ ഈഷ ഫൗണ്ടേഷൻ കാണുക എന്നതാണ്.
നമ്മുടെ ഈ ഒന്നാമത്തെ യാത്ര തന്നെ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റിയില്ല. ഒന്നാമത്തെ ദിവസം ഒരു മൂന്ന് മണിയൊക്കെ ആയി നമ്മൾ ഈശ ഫൗണ്ടേഷനിൽ പോയി അതൊക്കെ കാണാം എന്നൊക്കെയായിരുന്നു നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ. പക്ഷേ ഒന്നും ശരിയായില്ല. ഇന്ന് തന്നെ ഈശ സന്ദർശിച്ച് ബാക്കി സമയം യാത്ര ചെയ്ത് പിറ്റേത്തെ ദിവസം ഇവിടെ രാമേശ്വരം കാണാം എന്നൊക്കെയായിരുന്നു പ്ലാന്. രാമേശ്വരം മാത്രമല്ല ധനുഷ്കോടി, പാമ്പൻ ബ്രിഡ്ജ് ഇതൊക്കെ ഞങ്ങളുടെ യാത്രാ പരിപാടി ആയിരുന്നു. പക്ഷേ ഇന്ന് ഒന്നാമത്തെ യാത്ര തന്നെ കണക്ക് കൂട്ടലൊക്കെ തെറ്റിപ്പോയി. ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് ഉള്ളത് അറിയില്ല എന്ത് പറ്റുമെന്ന്. ഇപ്പോൾ നല്ല രാത്രിയായിരിക്കുന്നു. ഇതാ നമ്മൾ കഴിഞ്ഞു കേട്ടോ, നമ്മൾ വാളയാർ പോസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ തമിഴ്നാട്ടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചെറിയ ചെറിയ വീടുകളും ഒക്കെ കാണാൻ ഒരു രസമുണ്ട്. രാത്രി ഇവിടുത്തെ സ്ത്രീകളൊക്കെ രാത്രിയൊക്കെ പുറത്ത് ഇറങ്ങി നടക്കുന്നതൊക്കെ കാണാം. ഇവിടെ ജോലിക്ക് നിൽക്കുന്ന, ജോലി ചെയ്യുന്ന കുറേ സ്ത്രീകളെ വഴിയരികിലെല്ലാം കണ്ടു. കേരളത്തിനേക്കാൾ സേഫാണ് സ്ത്രീകൾ ഇവിടെ എന്ന് വേണം കരുതാൻ. ചെറിയ ചെറിയ വീടുകളിലാണ് അവർ താമസിക്കുന്നത്. ഇത് കണ്ടില്ലേ, പുറത്ത് രണ്ട് സ്ത്രീകൾ നിന്ന് സംസാരിക്കുന്നു. അവർക്കൊരു ഫ്രീഡമൊക്കെയുണ്ട്. എന്തായാലും കേരളത്തിനേക്കാൾ സേഫ് തന്നെയാണ് ഈ തമിഴ്നാട് എന്ന് ഊഹിക്കാം. അപ്പം നമ്മൾ കോയമ്പത്തൂരിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോയമ്പത്തൂരിൽ എത്തുമ്പോൾ ഇനിയും ഒത്തിരി വൈകും. അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. തമിഴായതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ തം ഇത് കഴിഞ്ഞ് വേണം നമ്മുടെ ഹോട്ടലിലെത്താൻ. അവസാനം നമ്മുടെ ശ്രീ ഭാരത് ഹോട്ടലിലെത്തി. ബാക്കി കാര്യങ്ങൾ നാളെ പറയാം.